വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹപൂർവമായ സ്വാഗതം. ഇന്ന് ഈ പങ്ക്തിയിൽ ഞാൻ വരയ്ക്കുന്നത് നമുക്കറിയാം, ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ഇപ്പോഴത്തെ ഒരു കാർട്ടൂൺ വരയ്ക്കുക. അതായത് എല്ലാ മാധ്യമങ്ങളും അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ NDA മുന്നണി പ്രതീക്ഷിച്ച പോലെ ഒരു വിജയം ഉണ്ടായില്ല. നന്നായിട്ട് നരേന്ദ്രമോദി ഈ മറ്റേ പഠിച്ച പണി 18ഉം നടത്തിയിട്ടും അവർക്ക് സ്വന്തമായിട്ട് ഭരിക്കാനുള്ള ഒരു മെജോറിറ്റി കിട്ടിയിട്ടില്ല. ഇനി ഇവർ 400 സീറ്റ് കിട്ടണം, അതായത് മൃഗീയ ഭൂരിപക്ഷം കിട്ടണം എന്ന് പറഞ്ഞാണ് ഇവർ വോട്ട് പിടിച്ചത്. പക്ഷേ കഷ്ടിച്ച് കടന്നു കൂട്ടിയിട്ടേ ഉള്ളൂ. ഇനി പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ദയാദാക്ഷിണ്യങ്ങൾക്ക് ഒപ്പിച്ച് ഭരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുകയാണ്. അത് ഈ പ്രതിസന്ധികളെയൊക്കെ അവഗണിക്കാനായിട്ട് ഭയങ്കര വിരുതുള്ളവരാണ് നമ്മുടെ മറ്റേ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും ജനവിധി ഇപ്പോൾ തൽക്കാലം അവർക്ക് എതിരാന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു ഒരു ഒരു ഐഡിയ ചിന്തിക്കുകയാണ്. നമുക്ക് പണ്ട് മഹാഭാരതത്തിലുള്ള കഥയാണെന്ന് തോന്നുന്നു, ഞാൻ പണ്ട് കേട്ടിട്ടുള്ളതാണ്. അതായത് ഒരു വണ്ട്, ഒരു കരിവണ്ട് ഇങ്ങനെ തേനിനകത്ത് തേൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഒരു താമരയ്ക്കകത്ത് തേൻ കുടിച്ചുകൊണ്ടിരിക്കുക. താമര നമുക്കറിയാമല്ലോ, BJPയുടെ ചിഹ്നമാണ്. അപ്പോൾ ഈ താമര അല്ല, ഈ കരിവണ്ട് മറ്റേ താമരയ്ക്കകത്ത് തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി മറ്റേ പകൽ മാറി രാത്രിയായി. രാത്രി ആയപ്പോഴത്തേക്കും ഈ താമര അങ്ങ് കൂമ്പി. താമര കൂമ്പിയപ്പോഴത്തേക്കും ഈ വണ്ട് താമരയ്ക്കകത്തായി. അപ്പോൾ മറ്റേ വണ്ട് അതിനകത്ത് നിന്ന് വിചാരിക്കുകയാണ്, സൂര്യൻ ഇപ്പോൾ ഉദിക്കും, നേരം വെളുക്കുമ്പോഴത്തേക്ക് സൂര്യൻ ഉദിക്കും, അന്നേരം താമര വിരിയും, അന്നേരം നമുക്ക് ഞാൻ പറന്നുപോയി വേറെ പൂക്കളിൽ നിന്ന് തേൻ കുടിക്കും എന്നൊക്കെ മനോവ്യാപാരം കണ്ട് ഈ വണ്ട് അതിനകത്ത് ഇരുന്ന സമയത്താണ് ഒരു മറ്റേ ആന വന്നിട്ട് ഈ താമരപ്പൂ പിഴുതെടുക്കുന്നത്. ഈ വെള്ളം കുടിക്കാൻ വന്ന ആന ഈ താമരപ്പൂ പിഴുത് എടുത്ത് ചവച്ച് തിന്നു എന്നാണ് കഥയിലുള്ളത്. പക്ഷേ നമുക്ക് അങ്ങനെ പറയണ്ട. അതായത് മറ്റേ ആനയെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റേ ഇന്ത്യ മുന്നണിയാണ്. പക്ഷേ ഇന്ത്യ മുന്നണി BJPയെ പറിച്ച് നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടില്ല. ഇവർക്ക് ചെറിയൊരു ക്ഷീണം ഉണ്ടായെന്നേ ഉള്ളൂ. അതായത് വിടർന്ന് നിൽക്കുന്ന താമര കൂമ്പി വന്നു, അതിനകത്ത് അകപ്പെട്ടിരിക്കുന്ന വണ്ടിൻ്റെ അവസ്ഥയിലാണ് ഇപ്പം മോഡിയും കൂട്ടരും. ഇതാണ് വര വന്ന് വര വരുന്ന വഴി. ഈ കഥയെല്ലാം അവലംബിച്ചാണ് ഇന്നത്തെ ഈ ആഴ്ചയിലെ ഈ വര വന്ന വഴി എന്ന പങ്ക്തി വരയ്ക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൻ്റെ റഫ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് വിടർന്ന് നിൽക്കുന്ന താമര. നമ്മുടെ പഴയ പ്രതാപത്തിൽ നിൽക്കുന്ന BJPയിൽ തപസ്സനുഷ്ഠിക്കുന്ന മോഡിയാണ്. പക്ഷേ നമ്മുടെ വണ്ടിൻ്റെ സ്ഥാനത്ത് നരേന്ദ്രമോദിയാണ്. താമര കൂമ്പിപ്പോയി. ആ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും താമര കൂമ്പി അടഞ്ഞു പോയി. അപ്പം അതിനകത്തിരുന്ന് രക്ഷപ്പെടാനായിട്ട് കൈയും കാലോട്ട് അടിക്കുകയാണ് മോഡി. പക്ഷെ അന്നേരം ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ദന്തീന്ദ്രൻ ആന അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ആന ഇത് നശിപ്പിക്കുന്നില്ല. ആന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇതിൻ്റെ അവസ്ഥ. ഇതാണ് ഇതിൻ്റെ റഫ്. ഇതാണ്. നമുക്കതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത കോളമാണ്. ഇത് രണ്ട് കോളമായിട്ടാണല്ലോ ഈ കാർട്ടൂൺ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ കോളമാണ് നമ്മൾ ഇനി വരയ്ക്കുന്നത്. ഇത് ഇലക്ഷൻ ഫലം റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും മറ്റേ താമര കൂമ്പിപ്പോയി. താമര സൂര്യൻ അസ്തമിക്കുമ്പോഴത്തേക്കും താമര കൂമ്പിപ്പോയി. ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഈ താമര വരയ്ക്കുന്നത്.
അപ്പം ഇതിനകത്ത് നിന്ന് മോദി ഇങ്ങനെ രക്ഷപ്പെടാനായിട്ട് കൈയും കാലോട്ട് അടിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരം ഇപ്പോൾ പെട്ടെന്ന് സൂര്യൻ ഉദിക്കും, അപ്പം ഇത് താമര വിടരും, അന്നേരം എനിക്ക് രക്ഷപ്പെടാം, രക്ഷപ്പെട്ടിട്ട് മറ്റു പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാമെന്നാണ്. പക്ഷേ ദന്തീന്ദ്രൻ അവിടെ നിൽപ്പുണ്ട്. ദന്തീന്ദ്രൻ പക്ഷെ നശിപ്പിക്കുന്നില്ല. നമുക്ക് ഇവർക്ക് മറ്റേ തോറ്റിട്ടില്ലല്ലോ, BJP പരാജയപ്പെട്ടില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വരയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ എഴുതാം INDIA, India മുന്നണി. അപ്പോൾ ഈ കാർട്ടൂൺ ഡെമോൺസ്ട്രേഷൻ ഇവിടെ തീരുകയാണ്. കാർട്ടൂണിസ്റ്റ് ഹക്കു.